Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മൾ മലയാളികൾ ഏറെ അത്ഭുതത്തോടും ക്യൂരിയോസിറ്റിയും കൂടെ കൊണ്ടാണ് നമ്മൾ ജപ്പാൻകാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇപ്പൊ മേഡ് ഇൻ ജപ്പാന്റെ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണുമടച്ച് വാങ്ങിക്കും. നമ്മൾ വേറെ ഏതുണ്ടെങ്കിലും മേഡ് ഇൻ ജപ്പാൻ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നും ആലോചിക്കില്ല. പണ്ട് കാലം മുതലേ നമ്മൾ മലയാളികളുടെ ശീലം അതാണ് അല്ലേ? അതുകൊണ്ട് തന്നെ എപ്പോഴും ഇപ്പം ജപ്പാൻകാരുടെ ശരീരത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇവർ എന്തുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നു, ഇവർ എന്തുകൊണ്ട് ക്യൂട്ടായിരിക്കുന്നു എന്നുള്ളതെല്ലാം നമ്മൾ കൂടുതൽ അന്വേഷിക്കുകയും ചെയ്യും, അത് ഫോളോ അപ്പ് ചെയ്യാനും ചെയ്യും. ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് ജപ്പാൻകാരുടെ 5.7 ആണ്. അവരുടെ വെയിറ്റ് എന്ന് പറയുന്നത് ആവറേജ് 53 കിലോഗ്രാമേ ഉള്ളൂ, 53 55 കിലോഗ്രാം വരെ. എന്നാൽ ഇന്ത്യക്കാരുടെ ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത് 65 കിലോ ആണ്. അതായത് നമ്മൾ ഇന്ത്യക്കാരെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം മെലിഞ്ഞിട്ടും ശരീരഭാരം കുറഞ്ഞ ആൾക്കാരാണ് ജപ്പാൻകാർ. മലയാളികൾ നമ്മൾ ഇന്ത്യയുടെ ആവറേജ് വെച്ച് നോക്കുമ്പോൾ 1 കിലോ കുറവാണ്. ഏകദേശം 63 കിലോഗ്രാമൊക്കെയാണ് നമ്മുടെ ഒരു ആവറേജ് ശരീരഭാരം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, അതുകൊണ്ട് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുള്ള നമ്മൾ വളരെ ചുറുചുറുക്കോടെയും ആക്റ്റീവോടെയും വളരെ ചെറുപ്പമായിട്ടിരിക്കുന്ന ജപ്പാൻകാരെ അസൂയയോടുകൂടി കാണുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ജപ്പാൻകാർ ഇത്രയ്ക്കും യങ്ങും സ്ലിങ്ങുമായിട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ സ്കിൻ എപ്പോഴും നന്നായിരിക്കുന്നത്? വിശദീകരിക്കാം. ജപ്പാൻകാരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മളത്തെ പോലല്ല. അവിടെ കൂടുതലും മിഡിൽ ക്ലാസ് ആൾക്കാരാണ് കൂടുതൽ. നമ്മളെപ്പോലെ അല്പം കാശ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോൺ എടുത്ത് കാറ് വാങ്ങുക, കഴിയുന്നത്ര നടക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക. ഇപ്പോഴൊക്കെ 2 നില വീടാണെങ്കിൽ തന്നെ വീട്ടിനകത്തൊരു ലിഫ്റ്റ് എങ്ങനെ വയ്ക്കാം എന്ന് ആലോചിക്കുന്ന മലയാളികൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ ആക്റ്റീവും സിമ്പിളുമായിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് ജപ്പാൻകാർ. ജപ്പാൻകാരെന്ന് പറഞ്ഞാൽ അവർ കൂടുതലും ജീവിക്കുന്നത് തന്നെ അല്ലെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ സൈക്കിൾ, അതിൻ്റെ അപ്പുറം ഒരു വാഹന ഗതാഗതം അവർക്ക് വളരെ കുറവാണ്. വളരെയേറെ വികസിത രാജ്യമാണ്. അവിടെ ഏറ്റവും കൂടുതൽ മോട്ടോർ ട്രാൻസ്പോർട്ടുകൾ ഉണ്ടെങ്കിലും സാധാരണക്കാർ ആശ്രയിക്കുന്നത് സൈക്കിളിനെയാണ്. റോഡുകളിൽ പോലും സൈക്കിളിനായിട്ട് സെപ്പറേറ്റ് ഒരു ട്രാക്ക് തന്നെയുണ്ട്. മാത്രമല്ല അവരുടെ ജോലിയും ലൈഫ് സ്റ്റൈലും വ്യായാമമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ദേഹം അനങ്ങി പണി ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ താഴെക്കിടയിലുള്ള ജോലിക്കാരും ഇരുന്ന് AC-ക്കകത്ത് പണി ചെയ്യുന്നവര് ഹൈഫൈ ആൾക്കാരുമായിട്ടാണ് നമ്മൾ മലയാളികൾ കാണുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് ഡെയിലി വാഹനം ഓടിച്ച്, ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഡെയിലി കൂലിപ്പണി ചെയ്ത് ദേഹം അനങ്ങി ജീവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ പറയും, പുച്ഛത്തോടു കൂടി നമ്മൾ സംസാരിക്കാറുണ്ട്. നമ്മുടെ കണ്ണിൽ എങ്ങനെയെങ്കിലും പഠിച്ച് ആരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും AC-യിൽ ദേഹം അനങ്ങാതെ ഇരുന്ന് ജോലി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ രീതി. ലിഫ്റ്റ് കൂടുതൽ യൂസ് ചെയ്ത് കൂടുതലും നമ്മൾ വേർക്കുന്ന സാഹചര്യം പോലും ഒഴിവാക്കി വെയിൽ കൊള്ളാതെ ഇരുന്ന് ജോലി ചെയ്യുന്നതാണ് ഹൈഫൈ സുഖസമൃദ്ധമായ ജീവിതമായിട്ട് നമ്മൾ മലയാളികൾ കാണുന്നത്. എന്നാൽ ജപ്പാനിൽ കൂടുതൽ ആൾക്കാരും ഇപ്പോൾ ഹൈഫൈ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും, ഉയർന്ന ഉദ്യോഗസ്ഥരിക്കുന്നവരാണെങ്കിൽ പോലും അവർ ദിവസവും യാത്രയ്ക്ക് കൂടുതൽ സൈക്കിൾ ഉപയോഗിക്കുന്നു. ലിഫ്റ്റിന് പകരം അവർ സ്റ്റെപ്പുകൾ കൂടെ കയറി ഇറങ്ങിപ്പോകുന്നു. കഴിയുന്നത്ര ഒരു 5 നിലയുള്ള കെട്ടിടമാണെങ്കിലും അവർ സ്റ്റെപ്പായിരിക്കും കൂടുതൽ യൂസ് ചെയ്യുക. കൂടുതലും അവർ കഴിക്കുന്ന ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമ്മുടേതുമായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഏറ്റവും പ്രധാനമായിട്ട് സമുദ്രത്തോട് അടുത്ത് കിടക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ മത്സ്യവും മത്സ്യങ്ങളോട് ചേർന്ന് കടലിൽ നിന്നും കിട്ടുന്ന ഭക്ഷണങ്ങളുമാണ് ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ചോറ് ഇവർ ഉപയോഗിക്കും, പക്ഷെ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ചോറ് ഉപയോഗിക്കുന്നു. പച്ചക്കറികളും ഫ്രൂട്ട്സുമാണ് ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കുക. കഴിയുന്നത്ര കരിച്ച് മൊരിച്ച് നിറയെ ഓയിൽ ചേർത്ത് ഇവർ ഉപയോഗിക്കത്തില്ല. നിങ്ങൾ ജപ്പാൻ ഡിഷുകൾ അല്ലെങ്കിൽ ജപ്പാൻ ഫുഡ് കൾച്ചേഴ്സ് എല്ലാം നിങ്ങൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം. അല്പം മുളക് കാണും, കുറച്ച് ലൈറ്റായിട്ടുള്ള സോസ് കാണും, അധികം മസാലയൊന്നും കാണത്തില്ല. അതോടൊപ്പം മീനോ ഇറച്ചിയോ ഒക്കെ ഇവർ പാകം ചെയ്ത് കഴിക്കുന്നതാണ്. ചോറ് ഇപ്പോൾ നമ്മൾ സാധാരണ കറികൾ എടുക്കുന്ന പോലെ ഒരു ചെറിയ ക്വാണ്ടിറ്റി ചോറ് ഇവരെടുക്കുന്നത് കാണാം. ഇതാണ് ഇവരുടെ ആവറേജ് ഒരു ഭക്ഷണത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ് അത്യാവശ്യം ഉണ്ടാകും. എന്നാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ട്രാൻസ് ഫാറ്റ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറവാണ്. ഇവരുടെ നാട്ടിൽ ജപ്പാനിൽ ഈ ബേക്കറി ഭക്ഷണങ്ങളുടെ പുറകെ ഇവർ പോകുന്നത് വളരെ കുറവാണ്. കഴിയുന്നത്ര 90% ആൾക്കാരും വീട്ടിലാണ് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത്. 10% മാത്രമേ പുറത്തുള്ള ഭക്ഷണങ്ങളെ ഇവർ ആശ്രയിക്കത്തുള്ളൂ. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം ഇവർ മെലിഞ്ഞിരിക്കുന്നതിൻ്റെയും ചെറുപ്പമായിരിക്കുന്നതിൻ്റെയും രഹസ്യം എന്ന് പറയുന്നത് ഇതാണ്. മറ്റൊന്ന് അവരുടെ ജപ്പാനീസ് കൾച്ചറിന്റെ ഭാഗമാണ് ഹരഹാച്ചി ബു എന്ന് വിളിക്കുന്നത്. അതായത് ജപ്പാൻ ടേം ആണ് എന്ന് പറഞ്ഞാൽ 80% വരെ മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ, 20% വയറ് ഒഴിച്ചിടണം. ഒരിക്കലും ഇവര് വയറ് നിറയെ ഭക്ഷണം കഴിക്കത്തില്ല. നമ്മുടെ നാട്ടില് നമ്മൾ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരല്പം സ്ഥലം ഉണ്ടെങ്കിൽ ഒരു പഴം കൂടി കഴിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന വീട്ടുകാരും അതനുസരിച്ച് കഴിച്ച് ശീലിച്ചിട്ടുള്ള നമുക്ക് ഇത്തരത്തിലൊരു ഭക്ഷണ രീതി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. ഇവരുടെ ഫുഡ് പ്ലേറ്റ് നോക്കിയാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവരുടെ ചെറിയ പാത്രമാണ്. ഇവർ ഏത് ഭക്ഷണത്തിന്റെ ഒരു പ്ലേറ്റ് എടുത്തിരുന്നാലും പലവിധ ഭക്ഷണങ്ങൾ അതിനകത്ത് കാണാൻ സാധിക്കും. ഒരു ഫെർമെന്റഡ് ഫുഡ് അതിനകത്ത് നിർബന്ധമായി ഉണ്ടാകും. ഫെർമെന്റഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ തൈര് കഴിക്കത്തില്ലേ, പിക്കിൾ കഴിക്കത്തില്ലേ, അത് പറയുന്ന പോലെ ജപ്പാനീസ് തനത് ഭക്ഷണമായിട്ടുള്ള ഇപ്പം മീറ്റ്, മീസോ, നാറ്റോ ഇതൊക്കെ സോയാബീനിൽ നിന്നും അവർ പ്രിപ്പയർ ചെയ്ത് ഫെർമെന്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളുമാണ്. ഈ ഫെർമെന്റഡ് ഫുഡ് നമ്മുടെ നാട്ടിലിപ്പം നമ്മൾ തൈര് പ്രോബയോട്ടിക് എന്ന് പറയത്തില്ലേ, ആ രീതിക്ക് ജപ്പാനീസ് ഫെർമെന്റഡ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ് മീസോ, നാറ്റോ എന്ന വിഭാഗത്തിൽ പെടുന്ന ഭക്ഷണങ്ങൾ. സോയാബീനകത്ത് ആസ്പെർജില്ലസ്, ബാസിലസ് പോലെ ബെനിഫിഷ്യൽ ബാക്ടീരിയകൾ ഇൻകോർപ്പറേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇവ കഴിക്കുന്നത് ഇവരുടെ കുടലിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. പല കളറിലുള്ള ഭക്ഷണങ്ങൾ ചെറിയ ചെറിയ അളവിൽ നിറയെ ഇവർ കഴിക്കും. അതായത് അത്യാവശ്യം പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, കൂടാതെ അല്പം അരി ആഹാരം, കുറച്ച് മീൻ അല്ലെങ്കിൽ ഇറച്ചി. ഇതാണ് ഇവരുടെ ഒരു നേരത്തോട്ട് ഫുഡ് പ്ലേറ്റ്. ഇവർ കഴിക്കുന്ന ഭക്ഷണ രീതിയാണ് ഏറ്റവും പ്രധാനം. മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നാണ് ഇതിന് പറയുക. അതായത് ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാണ്? ഭക്ഷണം എടുത്ത് ടി വിയുടെ മുമ്പ് പോയിരുന്ന് TV കണ്ടുകൊണ്ടിരുന്ന് കഴിക്കും. ഒന്നുമില്ലെങ്കിൽ വാർത്ത കാണും. ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ മൊബൈൽ എടുത്ത് ഓൺ ചെയ്ത് വെച്ചിട്ട് അത് നോക്കിയായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. നമ്മുടെ ശീലം ഇതാണ്. എപ്പോഴും ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ തലച്ചോറുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് കിട്ടത്തില്ല. അവർ കഴിക്കുന്ന രീതി എന്ന് പറയുന്നത് ഈ മൈൻഡ്ഫുൾ ഈറ്റിങ്ങിനകത്ത് സംഭവിക്കുന്നത് ഭക്ഷണം എടുത്തു വെച്ച് അവയുടെ മണം, അവയുടെ നിറം, അവയുടെ രുചി ഇതെല്ലാം ആസ്വദിച്ച് ഗ്രാജുവലി കഴിക്കും. മുൻപ് ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിനകത്ത് ഈ ലെപ്റ്റിൻ ഗ്രലിൻ എൻസൈംസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഭക്ഷണം ഏറ്റവും കുറഞ്ഞത് 15 മിനിറ്റ് കൊണ്ട് കഴിക്കണം. 15 മിനിറ്റ് കൊണ്ട് ഭക്ഷണം ചവച്ച് കഴിച്ചാൽ മാത്രമേ നമ്മുടെ തലച്ചോറിൽ ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുകയും നമുക്ക് വയറ് നിറഞ്ഞു എന്ന ഒരു ഫീലിംഗ് ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം ഫുഡ് TV നോക്കി നമ്മൾ അല്ലെങ്കിൽ മൊബൈൽ നോക്കി കഴിക്കുന്ന സമയത്ത് വയറ് നിറയുന്നത് പോലും നമ്മൾ അറിയത്തില്ല. നമ്മുടെ വിശപ്പ് കഴിഞ്ഞിരുന്നാൽ പോലും നമ്മൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. എന്നാൽ മൈൻഡ്ഫുൾ ഈറ്റിങ്ങിനകത്ത് ഭക്ഷണം നോക്കി ഭക്ഷണത്തിന്റെ രുചി ശ്രദ്ധിച്ച് അവയുടെ മണവും നിറവും ആസ്വദിച്ചുകൊണ്ട് സ്ലോലി കഴിക്കുന്നു. സ്ലോലി കഴിക്കുമ്പോഴുള്ള ഗുണം, നിങ്ങൾ ചെറിയൊരളവ് കഴിച്ചാൽ തന്നെ വയറ് പെട്ടെന്ന് നിറയും. ജപ്പാൻകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത, വയറ് നിറഞ്ഞാൽ അവർ ഭക്ഷണം അവസാനിപ്പിക്കും. വീണ്ടും വീണ്ടും കുറച്ചുകൂടി നിറയട്ടെ, അല്ലെങ്കിൽ ഒരു അടുത്ത 2 നേരം കൂടി പോട്ടെ എന്ന് പറഞ്ഞ് അവർ നിറച്ചു വെക്കുന്ന ഒരു സ്വഭാവമില്ല. ഈ ഒരു ബേസിക് സ്വഭാവം ഉള്ളത് കൊണ്ടാണ് അവർ കൂടുതലും മെലിഞ്ഞിരിക്കുന്നത്. കൂടുതലായിട്ട് കാലറി അവരുടെ ഉള്ളിലേക്ക് എത്തുന്നില്ല. പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. ഇനി മറ്റൊന്ന് അവരുടെ ലൈഫ് സ്റ്റൈലിലും വ്യായാമവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിയുന്നത്ര കൂടുതലും നടക്കുക, അത്യാവശ്യം ഓടുക, സൈക്ലിംഗ്, ഈ ഒരു കാറ്റഗറിയിലാണ് ഏകദേശം 70% പേരും ജപ്പാനിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 60-70 വയസ്സുള്ള ആൾക്കാരെ കണ്ടിരുന്നാലും നമ്മുടെ നാട്ടിലൊരു 35-40 വയസ്സായതുപോലെ തോന്നത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ജപ്പാനിലെ ആവറേജ് ശരീരഭാരം എന്ന് പറയുന്നത് 53.5 തന്നെ നിൽക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ജപ്പാൻകാർ എങ്ങനെ ഗ്ലാമറായി, എങ്ങനെ മെലിഞ്ഞ്, എങ്ങനെ ചെറുപ്പമായി നിലനിൽക്കുന്നു എന്നുള്ളത്. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കുക. എല്ലാവരുടെ വീട്ടിലും കഴിയുന്നത്ര ഇത്രയൊന്നും സാധിച്ചില്ലെങ്കിൽ കുറച്ചെങ്കിലും വീട്ടിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. 90% വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാനായിട്ട് ശീലിക്കുക. നമ്മുടെ നാട്ടില് വൈകുന്നേരമായി കഴിഞ്ഞാൽ നമുക്ക് പുറത്തു നിന്നുള്ള ഇപ്പം ഫാസ്റ്റ് ഫുഡ്സ്, ഇല്ലെങ്കിൽ നമുക്ക് സൊമാറ്റോ പോലെ സ്വിഗ്ഗി പോലുള്ള കമ്പനികളെ ആശ്രയിക്കുക. ഈ ഒരു രീതിക്ക് ഭക്ഷണശൈലി മാറിയത് കൊണ്ട് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊച്ചുകുട്ടികളെ പോലും കാണുന്നുണ്ട്. ഇതൊന്ന് മാറ്റിയിട്ട് ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സ് ചെയ്യാത്ത ഭക്ഷണങ്ങളെ കൂടുതൽ ആശ്രയിച്ച് നോക്കി നമുക്കുമാകാം ജപ്പാൻകാരും അല്ലെങ്കിൽ കൂടുതൽ ഗ്ലാമറൊക്കെ ഉള്ള ആൾക്കാരായിട്ട്. എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്തോളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.